ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ അയ്യത്ത് നമ്മുടെ മാവേല വീട്ടിലുണ്ടായതാണ്. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ മൂന്ന് മൂന്നാലെണ്ണം അന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. രണ്ടുകൂടെ ഏകദേശം ഒരു ഒന്നര കിലോയോളം ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടെണ്ണം പഴുപ്പിച്ചു, ബാക്കി അച്ചാറിട്ടു, കറി വെച്ചു, അങ്ങനെ ചെയ്തു. ഈ പ്രാവശ്യം നമ്മളിത് നമ്മുടെ പൊന്നപ്പിന് വേണ്ടിയിട്ട് അച്ചാറിടാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ആദ്യമേ നമുക്കിതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളഞ്ഞ് കഴുകി അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി വെക്കണം. മൊത്തത്തിൽ തൊലിയൊന്നും ഞാൻ ചെത്തുന്നില്ല കേട്ടോ, അങ്ങ് അങ്ങും ഇങ്ങുമൊക്കെ ചെത്തി കളയുന്നുള്ളൂ. എന്നിട്ട് ആ രണ്ട് മാങ്ങ കേട്ടോ ഞാൻ ചെത്തി, അതിൻ്റെ മാങ്ങാണ്ടി ഇച്ചിരിയേ ഉള്ളൂ. പക്ഷെ അതാണ് കണ്ടോ മാങ്ങ ഉണ്ടോ, അടിപൊളി. നമുക്ക് ഒരു ഒരു ബേസൻ നിറച്ചുണ്ട്. സാധാരണ നമ്മളല്ലാതെ മാങ്ങ വാങ്ങിച്ചാൽ എത്ര എണ്ണം വാങ്ങിച്ച് ആ റെഡിയാക്കി എടുത്താൽ കാണും. പക്ഷേ വെറും രണ്ട് മാങ്ങ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഇത് നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം മാങ്ങയെല്ലാം ഞാൻ അരിഞ്ഞ് നല്ലിട്ടൊന്ന് കഴുകി വെച്ചിട്ട് നമുക്ക് എന്നിട്ട് ഇച്ചിരി ഉപ്പും പുരട്ടി അങ്ങ് വെക്കാം. എന്നിട്ട് വെള്ളം വലിയ ഞാൻ കണ്ണാപ്പയ്ക്കകത്താണ് കഴുകി വെക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കി വെക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് തട്ടിക്കൂട്ട്. ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ, അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടപ്പോഴത്തേക്ക് നമുക്ക് എന്നിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഞാൻ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് അച്ചാറിടുന്നത്, നല്ലെണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കടുവെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കറിവേപ്പില, ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറായി വരണം. ഇതിലേക്ക് ഞാൻ കായ കട്ടയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടിയില്ല, അതുകൊണ്ടാണ് കട്ട ഇടുന്നത്. ഇപ്പം ഞാൻ എടുക്കുന്ന അച്ചാറിനകത്ത് ഇത്രയും ഐറ്റങ്ങൾ ഇട്ടേ എടുക്കുന്നുള്ളൂ. കാരണം പൊന്നൂസിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനകത്ത് പിന്നെ നമ്മുടെ വെളുത്തുള്ളിയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ അച്ചാർ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിനകത്ത് വേണ്ടുന്ന ഐറ്റങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഇഞ്ചി പച്ചമുളകൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷേ ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ പൊന്നപ്പന് വേണ്ടിയിട്ടാണ്. അവൾക്ക് ഇങ്ങനെ ഇടുന്ന അച്ചാറാണ് ഇഷ്ടം, അല്ലാതെ വേറെ ഒരു ഐറ്റവും ഇതിനകത്ത് ചേർക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവളുടെ ഇഷ്ടത്തിനാണ് ഞാനിത് എടുക്കുന്നത്. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നതോ ചാറാക്കുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വെച്ചിരുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും കം അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.